വിശ്വാസികളേവരും എട്ട് നോമ്പിൻ്റെ അനുഭവത്തിൽ കൂടി കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ അഭയം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഓരോ വ്യക്തികളെയും ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കാം. വിവിധങ്ങളായ പ്രയാസങ്ങൾ അനുഭവി അനുഭവിക്കുന്നവർക്ക്, രോഗികളായവർക്ക്, സാമ്പത്തിക വിഷയം അനുഭവിക്കുന്നവർക്ക് വേണ്ടി, അങ്ങനെ വിവിധങ്ങളായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരൊക്കെയും ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ദേശം, നമ്മുടെ ഇടവക, നമ്മുടെ ഓരോ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണം അമ്മയുടെ മധ്യസ്ഥ നമുക്ക് കണ്ണുനീരോട് ഈ സമയത്ത് അഭയയാചന നടത്താം. മുന്നോട്ട് കടന്നു വന്ന് എല്ലാവരും കത്തിച്ച തിരിയുമാണ് നിൽക്കണമേ എന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. പെരുന്നാൾ ഏറ്റെടുക്കുന്ന കുടുംബവും മുന്നോട്ട് കടന്നു വന്ന് കത്തിച്ച തിരിയുമാണ് നിൽക്കണം.
ആദാമിനെ മണ്ണാൽ മെനഞ്ഞോരുടയോനേ തന്റെ കുതിരെ കൊണ്ടവളെ മോദാൽ പരിപാലിച്ചോളെ. ജീവതനുടയോന് സംയമതേകിയോളെ പാവന കന്യകയേ, അമ്മേ ഭാഗ്യവതി, അമ്മേ ഭാഗ്യവതി.
സുഭോലാബുലബ്രോവൽ റുഹോ കദീശോ.
آمين.
ഞെരുക്കത്തിലിരിക്കുന്നവരെ കരുണയോട് ആശ്വസിപ്പിക്കുന്നവനും പ്രയാസത്തിലിരിക്കുന്നവർക്ക് ശരണവും പ്രത്യാശ സത്യവിശ്വാസത്തോടുകൂടി തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് തന്റെ ദൈവിക അനുഗ്രഹങ്ങളും സഹായങ്ങളും സദാ ചൊരിഞ്ഞു കൊടുക്കുന്നതിനുമായ കാരുണ്യവാനായ ദൈവം തമ്പുരാനെ, ഇതാ ബലഹീനരും പാപികളുമാ ദാസരാ അടിയങ്ങൾ കണ്ണുനീരോടും പ്രത്യാശയോടും കൂടെ അവിടുത്തെ മാതാവിന്റെ ദിവ്യ മധ്യസ്ഥ അഭയം പ്രാപിക്കുമ്പോൾ ഈ സമയം കരുണയ്ക്കായി അപേക്ഷിക്കുകയും ചെയ്യുന്നു. കർത്താവേ, ഞങ്ങളോട് ഉത്തരമരുളി ചെയ്യണമേ. ഉടയവന്റെ സന്നിധിയിൽ ഞങ്ങൾ ലജ്ജിച്ച് പോകരുതേ.
ഞങ്ങളെ എല്ലാവരെയും രക്ഷിച്ച് വീണ്ടുകൊള്ളണമേ. സകല ദുരന്തങ്ങൾ നാമത്തിൽ ഞങ്ങളെ രക്ഷിച്ച് വീണ്ടുകൊള്ളണമേ. ഞങ്ങളുടെ കൃത്യങ്ങളും പാപങ്ങളും നിമിത്തം ഞങ്ങളോട് കോപിക്കരുതേ. ഞങ്ങളുടെ രഹസ്യവും പരസ്യവുമായ കടങ്ങളെ പാപങ്ങളെ ഞങ്ങളോട് ഓർക്കാതവയെല്ലാം കരുണയോട് പരിഹരിക്കണമേ നാഥ. ഞങ്ങൾ നിന്റെ കൈവേലകളും തിരുനാമത്താൽ വിളിക്കപ്പെട്ടവരുമാകിയാൽ മനസ്സലിവോടും സഹതാപത്തോടും കൂടി ഞങ്ങൾ ഓരോരുത്തരും തൃക്കൺ പാർക്കുകയും ചെയ്യണമേ. നാഥാരോഗികളായവരെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നീ തൊട്ടവരും നിന്നെ തൊട്ടിൽ അവിടുന്ന് സൗഖ്യം കൊടുത്തിരിക്കുന്നുവല്ലോ. നിന്റെ മക്കളുടെ കണ്ണുനീരിൽ അവിടുന്ന് തുടച്ചു കളയണമേ. ദൈവം തമ്പുരാനെ പ്രസവിച്ച ഭാഗ്യദൈവ സമർത്ഥമറിയാം അമ്മയ്ക്ക് തിരുമുൻപാകെ ധൈര്യവും മുഖപ്രസന്നയുള്ളതിനാൽ ഉത്തമനായുള്ളവ കണ്ണുനീരോടപേക്ഷിക്കുന്ന നിങ്ങളുടെ നിന്റെ മക്കളുടെ മേൽ ദൈവത്തോന്നി അനുഗ്രഹം ചെയ്യണമേ.
Hallelujah, hallelujah, hallelujah. ഭൂസ്വർഗം പേറുന്നോനേ, മറിയാമുദരെ കൈക്കൊണ്ട് കാലത്തികവിൽ ബേത്ലഹേം ഓഫ്രത്തായിൽ വെളിവാക്കി സർവേശ്വരനുടെ പെറ്റമ്മേ, കരുണാക്കടലെ പരിശുദ്ധേ താഴാഴ്മയുടെ മാതൃകയെ പ്രാർത്ഥിക്കണമേ, കൈവെടിയല്ലേ.
പരിശുദ്ധ ദൈവമാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗത്തിന്റെ വാതിലും യാക്കോബിന്റെ കൂടാരവും ദാവീദിന്റെ ഗോപുരവുമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
പിതാവാം ദൈവത്തിന്റെ ഇഷ്ടപുത്രിയായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ആനന്ദത്തിന്റെ അനുഗ്രഹത്തിന്റെ നിസ്തുല സൗരഭ്യം വീശുന്ന ഔഷധമായ വാടാത്ത പനനീർ പുഷ്പമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ഭാഗ്യവതി മഹാപരിശുദ്ധ ദൈവമാതാവിന് ദിവ്യ മധ്യസ്ഥ അഭയം പ്രാപിച്ച നിങ്ങളെല്ലാവരുടെയും നിങ്ങളുടെ എല്ലാ നേർച്ച കാഴ്ചകളെയും നിങ്ങളുടെ ജാഗരണങ്ങളെയും നിങ്ങളുടെ ഉപവാസങ്ങളെയും ദൈവമായ കർത്താവ് തൻ്റെ അദൃശ്യമായ വലതുകരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ.
ആമേൻ.
പ്രതീക്ഷയോട് കാത്തു നിൽക്കുന്ന ഈ നിന്റെ ആരാധകരുടെ സംഘത്തെ അദൃശ്യമായ വലതുകരം നീട്ടി അവിടുന്ന് വാഴ്ത്തി അനുഗ്രഹിക്കണമേ.
ആമേൻ.
വലിയ രക്ഷകനുമായ യേശുമിശിഹായാകുന്ന ദൈവത്തിന്റെ കരുണ ഈ വിശുദ്ധതകളെ വഹിച്ച് ഞങ്ങൾ അനുഭവിക്കുന്നവരുടെ മേലും പരിശ്രമിച്ച് ഇത് സംബന്ധിച്ചവരും സംബന്ധിപ്പാനിരിക്കുന്നതുമായ എല്ലാവരുടെ മേലും ദൈവത്തിന്റെ കരുണ നമ്മുടെ മേലും നമ്മുടെ വാങ്ങിപ്പോയവരുടെ മേലും എന്നുമെന്നാളും രണ്ട് ലോകങ്ങളിലും ഉണ്ടായിരിക്കട്ടെ.
ആമേൻ.
Hallelujah, hallelujah, hallelujah. ഭൂസ്വർഗം പേറുന്നോനെ മറിയാമുതരേ കൈക്കൊണ്ട്.